എറണാകുളം പെരുമ്പാവൂരിൽ ആളുകളെ ഭയപ്പെടുത്തിയ റോഡ് വീലർ നായയെ ഒടുവിൽ റെസ്ക്യൂ ഷെൽട്ടറിലേക്ക് മാറ്റി.
ആരുമില്ലാത്ത വീട്, അത്ര ഉയരമില്ലാത്ത മതിലുള്ള പുരയിടം, അതിനുള്ളിൽ ഒരാഴ്ചയോളമായി ഒറ്റയ്ക്ക് കഴിയുന്ന റോട്ട് വീലർ നായ. മതിലിനപ്പുറം അങ്കണവാടി. നായയുടെ കുര കേൾക്കുമ്പോൾ ഭയക്കുന്ന അങ്കണവാടി ടീച്ചറും കുഞ്ഞുങ്ങളും. ആളുകൾക്ക് റോഡിലൂടെ നടക്കാൻ പോലും ഭയമായ സാഹചര്യത്തിലാണ് കൗൺസിലർ സബീന നിഷാദും തൊട്ടടുത്ത വാർഡിലെ കൗൺസിലർ KB നൌഷാദും ഇടപെട്ട് റെസ്ക്യൂ സംഘത്തെ വിളിച്ചത്.
6 ദിവസമായിട്ട് പട്ടിണിയിലാണ് പട്ടി കിടക്കുന്നത്. അപ്പം അങ്കമാടിയുടെ മതിലൊക്കെ ചാടി കിടക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ ഈ ഗേറ്റിന്റെ അവിടെ ആരെങ്കിലും വന്നു നിന്നിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഓടി വന്നിട്ട് ഗേറ്റ് ചാടാനൊക്കെയാണ് പട്ടി ശ്രമിക്കുന്നത്. അത് 6 ദിവസമായിട്ട് പട്ടിണി ആയതുകൊണ്ട് അതിന്റെ ആ ഒരു അമർഷമൊക്കെ അത് ജനങ്ങളോട് കാണിക്കുന്നുണ്ട്.
ഈ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന 4 പേരിൽ 2 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. 500ഓളം മോഷണ കേസുകളിൽ പ്രതികളായ ഇടുക്കി സ്വദേശി ബിജുവും മകൻ വിപിനുമാണ് കഴിഞ്ഞ ഞായറാഴ്ച അറസ്റ്റിലായത്. ബാക്കി 2 പേർ ഒളിവിൽ പോയി. ഇതോടെയാണ് വീട്ടിൽ നായ ഒറ്റയ്ക്കായത്.
തമൻ suhurth videos, Perumbavoor. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക.